ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പല ഭക്ഷണങ്ങളിലും ഉപയോഗിക്കുന്ന ജീരകം ആരോഗ്യപരമായ പല ഗുണങ്ങളും ഒത്തിണങ്ങിയതാണ്. വയർ കുറയ്ക്കാൻ സഹായകമായ ഒന്നുകൂടിയാണ് ജീരകം. പ്രത്യേക തരത്തിൽ ജീരകവെള്ളമുണ്ടാക്കി കുടിക്കുന്നത് വയർ കുറയ്ക്കാനുള്ള നല്ലൊരു വഴിയാണ്. ഈ പ്രത്യേക ജീരകവെള്ളത്തിന് വേണ്ടത് നാരങ്ങ, കറിവേപ്പില, തേൻ എന്നീ ചേരുവകൾ കൂടിയാണ്. ഈ പ്രത്യേക ജീരകവെള്ളം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കൂ. ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിക്കുക. ഇത് തിളയ്ക്കുമ്പോൾ 1 ടീസ്പൂൺ ജീരകം ഇടുക. ഇത് കുറഞ്ഞ തീയിൽ നല്ലതുപോലെ തിളച്ചു കഴിയുമ്പോൾ വാങ്ങി വെക്കുക. ഈ ജീരകം ഊറ്റിക്കളയാം. ഇതിലേക്ക് അര ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. ഇളം ചൂടാറാകുമ്പോൾ 1 ടീസ്പൂൺ തേൻ ചേർത്ത് ഇളക്കുക. കടുത്ത ചൂടോടെ തേൻ ഒഴിക്കരുത്, ഗുണം ഇല്ലാതാകും. ഇതിലേക്ക് 4 അല്ലെങ്കിൽ 5 ഇല കറിവേപ്പില, നല്ല ഫ്രഷായ കറിവേപ്പില ചെറുതായി കൈകൊണ്ട് നുറുക്കി ഇടുക. ഈ പാനീയം 2 മിനിറ്റ് കഴിയുമ്പോൾ ചെറു ചൂടോടെ കുടിക്കാം. കറിവേപ്പില ചവച്ചരച്ച് കഴിക്കുകയും ചെയ്യാം. ഈ പാനീയം വെറും വയറ്റിൽ അല്പനാൾ അടുപ്പിച്ച് കുടിച്ചാൽ വയർ കുറയും. ഇത് വെറും വയറ്റിൽ കുടിക്കുക. കുടിച്ച ശേഷം 1 മണിക്കൂർ നേരത്തേക്ക് ഒന്നും കഴിക്കരുത്. വയർ കുറയ്ക്കാൻ മാത്രമല്ല, ദഹനത്തിനും അസിഡിറ്റി, ഗ്യാസ് പ്രശ്നങ്ങൾക്കും നല്ലൊരു മരുന്നാണ് ഇത്. ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഉത്തമം. പ്രമേഹം, കൊളസ്ട്രോൾ എന്നിവയ്ക്കുള്ള നല്ലൊരു പരിഹാരം കൂടിയാണ് ഈ പ്രത്യേക പാനീയം. നല്ല പോലെ മൂത്രം പോകാൻ സഹായിക്കുകയും ചെയ്യും. കിഡ്നി, ലിവർ ആരോഗ്യത്തിനും ഏറെ ഉത്തമമാണ് ഇത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.